തൃശ്ശൂരിലെ സിപിഐഎം ബാങ്ക് അക്കൗണ്ട് ആദായനികുതി വകുപ്പ് മരവിപ്പിച്ച സംഭവത്തിൽ മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുവെന്ന് എംവി ഗോവിന്ദൻ മാസ്റ്റർ. ബാങ്കിന് പറ്റിയ വീഴ്ചയാണെന്ന് ബാങ്ക് ഓഫ് ഇന്ത്യ തന്നെ അംഗീകരിച്ചിട്ടും വ്യാജ പ്രചാരണം തുടരുകയാണ്. ഇനി ഇത് തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. രേഖകൾ സിപിഐഎം മാധ്യമങ്ങൾക്ക് കൈമാറി.
തെരഞ്ഞെടുപ്പടുത്തിരിക്കെ ആദായ നികുതി വകുപ്പ് ബിജെപിക്ക് വേണ്ടിയാണ് തൃശൂരിലെ സിപിഐഎം അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. ബാങ്കിന് സംഭവിച്ച തെറ്റാണ് ഇത്തരമൊരു നടപടിക്ക് പിന്നിൽ ഉണ്ടായത്. കൃത്യമായ കണക്കുകൾ ആദായ നികുതി വകുപ്പിന് നൽകുന്ന പാർട്ടിയാണ് സിപിഐഎം. രാജ്യത്ത് സിപിഎമ്മിന് ഒരൊറ്റ പാൻ നമ്പർ മാത്രമേ ഉള്ളൂ. AAATCO400A എന്ന നമ്പറാണ് സിപിഐഎം പാൻ നമ്പർ. ടിക്ക് പകരം ജെ എന്നാണ് ബാങ്ക് രേഖപ്പെടുത്തിയത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഏപ്രിൽ 11-ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി കത്ത് നൽകുകയും ചെയ്തു. തെറ്റ് സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി bank of India chief manager മറുപടിയും നൽകി. വസ്തുത ഇതായിരിക്കെയാണ് സിപിഐഎമ്മിനെതിരെ വ്യാജവാർത്തകളുണ്ടാക്കി ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇത് തുടർന്നാൽ ഇത്തരം മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ആ മനസ്സിലാക്കിയ കാര്യം പരസ്യമായിട്ട് പറയുന്നത് അവർ കെട്ടിപ്പൊക്കിയ നേരത്തെ ഉന്നയിച്ച തെറ്റായ കാര്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എതിരായിട്ടാണ് വരിക എന്നുള്ളത് കൊണ്ട് നേരത്തെ പറഞ്ഞിരുന്ന കാര്യം ആവർത്തിച്ചുകൊണ്ടും വന്ന തെളിവുകളെല്ലാം അവർ ആവർത്തിക്കുന്ന തെറ്റിനനുകൂലമാണെന്നും വരുത്തി തീർക്കാനാണ് മാധ്യമങ്ങളിൽ, പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം കേരളത്തിൽ ശ്രമിച്ചിട്ടുള്ളത്.
CH കണാരനെ അധിക്ഷേപിക്കാനാണ് ചില മാധ്യമാവതാരകർ ശ്രമിക്കുന്നത്. തെറ്റായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയായ മാധ്യമപ്രവർത്തനമല്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
അസംബന്ധ പ്രചരണമാണ്, തെറ്റായ പ്രചാരവേലയാണ്. CH കണാരനെ പോലെയുള്ള ഈ കേരളം കണ്ട കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ മുൻപന്തിയിലൊക്കെ നിന്ന് പ്രവർത്തിച്ച ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രചരണമാണ്.
മുൻ MLA S Rajendran CPM വിട്ട് എങ്ങോട്ടും പോകില്ല. അത് താൻ നേരത്തെ പറഞ്ഞതാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. Kairali News, Thiruvananthapuram.